എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ law of attraction എന്താണെന്ന് മനസ്സിലാക്കി. ഇന്ന് ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ശാസ്ത്രീയവും ആത്മീയവുമായ കാഴ്ചപ്പാടിലൂടെ നമുക്ക് വിശദമായി നോക്കാം. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ കൗതുകം തോന്നിയേക്കാം, പക്ഷേ രണ്ടിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്. ശാസ്ത്രീയ വീക്ഷണം. നമ്മുടെ തലച്ചോറിൽ റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം അഥവാ റാസ് എന്നു പേരുള്ള ഒരു ഭാഗമുണ്ട്. ഇതൊരു തരം ഫിൽട്ടർ പോലെയാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് ഓരോ നിമിഷവും അസംഖ്യം വിവരങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ തലച്ചോറിലേക്കെത്തുന്നത്. ഈ വിവരങ്ങളിൽ നിന്ന് നമുക്ക് പ്രാധാന്യമുള്ളവ മാത്രം തെരഞ്ഞെടുത്ത് നമ്മുടെ ബോധമനസ്സിലേക്ക് എത്തിക്കാൻ ഈ റാസ് സഹായിക്കുന്നു. ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു പുതിയ തരം കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് കരുതുക. പെട്ടെന്ന് ആ കാറുകൾ റോഡിൽ കൂടുതലായി കാണാൻ തുടങ്ങിയതായി നിങ്ങൾക്ക് തോന്നും. യഥാർത്ഥത്തിൽ റോഡിലെ കാറുകളുടെ എണ്ണം കൂടിയതല്ല, മറിച്ച് നിങ്ങളുടെ റാസ് ആ കാറുകളെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തുടങ്ങിയതാണ്. അതുപോലെ നമ്മൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ, എന്ത് വിശ്വസിക്കുന്നുവോ, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ റാസ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഗോട്ട് ബട്ട് നമ്മുടെ ചിന്തകൾക്ക് ഒരുതരം ഊർജമുണ്ട്. ഈ ഊർജം പ്രപഞ്ചത്തിലേക്ക് പ്രസരിക്കുമ്പോൾ അതേ വൈബ്രേഷനുകളുള്ള കാര്യങ്ങളെ ഇത് ആകർഷിക്കുന്നു. ഇത് ക്വാണ്ടം ഫിസിക്സിന്റെ അടിസ്ഥാന തത്വങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ ഊർജം ഒരുമിച്ച് ചേരുമ്പോൾ കണികകളായി മാറുന്നു എന്ന് പറയുന്നു. നിങ്ങളുടെ ചിന്തകൾ ഒരുതരം ഊർജ്ജ തരംഗങ്ങളായി പുറത്തേക്ക് പോയി സമാനമായ തരംഗങ്ങളെ തിരികെ കൊണ്ടുവരുന്നു. ആത്മീയ വീക്ഷണം. പ്രപഞ്ചം മുഴുവൻ ഊർജ്ജത്താൽ നിർമ്മിതമാണെന്ന് ആത്മീയ പഠനങ്ങൾ പറയുന്നു. നമ്മൾ ഓരോരുത്തരും ഈ പ്രപഞ്ചത്തിലെ ഊർജ്ജത്തിന്റെ ഭാഗമാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, വാക്കുകൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം വൈബ്രേഷനുകൾ പുറത്തുവിടുന്നു. ഈ വൈബ്രേഷനുകൾ സമാനമായ വൈബ്രേഷനുകളുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. സീലസ് IIS ഐഡഷ് ഡേറ്റ ബൈ ദിഷ് ഡേറ്റ. നമ്മുടെ ആഗ്രഹങ്ങളെ പ്രപഞ്ചത്തിലേക്ക് അയക്കുമ്പോൾ പ്രപഞ്ചം അതിനെ തിരിച്ചറിയുകയും അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പോസിറ്റീവ് ചിന്തകൾക്കും വികാരങ്ങൾക്കും ലോ ഓഫ് അട്രാക്ഷനിൽ വലിയ പ്രാധാന്യം നൽകുന്നത്. നിങ്ങളുടെ ഉയർന്ന വൈബ്രേഷനുകൾക്ക് മാത്രമേ നിങ്ങളുടെ ഉയർന്ന ആഗ്രഹങ്ങളെ ആകർഷിക്കാൻ കഴിയൂ. നിങ്ങളുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ചേർന്നാണ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നത്. ചുരുക്കത്തിൽ, ശാസ്ത്രീയമായും ആത്മീയമായും law of attraction ഊർജത്തിന്റെയും വൈബ്രേഷന്റെയും നിയമങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവിനെ വളരെയധികം ശക്തിപ്പെടുത്തും. ഇറ്റടിസ്ഥാനമായുമായും വൈമായും. നാളെ നിങ്ങളുടെ ചിന്തകളുടെയും വൈബ്രേഷനുകളുടെയും ശക്തിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു.